പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി തൃശൂർ ചേർപ്പ് സോപാനത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കലർപ്പുകൾ എന്ന പ്രമേയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കലാ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ സെമിനാറിൽ സംവദിച്ചു.
ബഹുസ്വരതയുടെയും ജനാധിപത്യത്തിന്റെയും അടിസ്ഥാനമാണ് കലർപ്പുകളെന്നതാണ് ഏകദിന സെമിനാറിന്റെ പ്രമേയം. കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സെമിനാറിൽ പങ്കുചേർന്നു. Doctor P Pavithran, doctor K M Bharathan, doctor C K Jayanthi, doctor Rajitha Ravi തുടങ്ങിയവർ സെമിനാറിൽ സംവദിച്ചു. പി എം നാരായണന്റെ രൂപക്കള പ്രദർശനവും നടന്നു. വിദുഷി സുകന്യ രാംഗോപാൽ നയിച്ച സ്ത്രീതാള തരംഗത്തോടെയാണ് ഏകദിന സെമിനാർ സമാപിച്ചത്. ജനുവരി മൂന്ന് മുതൽ അഞ്ച് വരെയാണ് പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവം നടക്കുന്നത്. ഇത്തവണത്തേത് മൂന്നാമത് ഗ്രാമോത്സവമാണ്. Amrita news, Thrissur.